നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഹൈവേയിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, സേഫായിട്ട് നമ്മൾക്ക് ഹൈവേയിൽ എങ്ങനെ ഡ്രൈവ് ചെയ്യാം, കുറച്ച് സേഫ്റ്റി ടിപ്സ് എന്നുള്ള വിഷയത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ തുടരാം. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന NH 66 ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ഉള്ള ഹൈവേയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആക്സിഡൻസ് സംഭവിക്കുന്നത് ഹൈവേയിലാണ്. അതുപോലെ തന്നെ കമ്പയർഡ് ടു സിറ്റി ഹൈവേയിൽ നടക്കുന്ന ആക്സിഡൻസിൻ്റെ സിവിയറിറ്റിയും വളരെ അധികമാണ്. ഇഞ്ചുറീസും ഡെത്തും ഒക്കെ വളരെ അധികമാണ് ഹൈവേയിൽ നടക്കുന്നത്. കാരണം സിറ്റിയിൽ അപേക്ഷിച്ച് വളരെ സ്പീഡിലാണ് വാഹനങ്ങൾ ഹൈവേയിൽ സഞ്ചരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് ഹൈവേയിൽ ആക്സിഡൻസ് നടക്കുന്നതിൻ്റെ മെയിൻ റീസൺ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അലേർട്ട് ആവാതെ, ശ്രദ്ധക്കുറവ്, അതാണ് മെയിനായിട്ടുള്ള കാരണം. ഡ്രൈവറിൻ്റെ അല്ലെങ്കിൽ മറ്റ് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറിൻ്റെ ശ്രദ്ധ കുറവ് കാരണം ആക്സിഡൻറ്റ് സംഭവിക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഓവർടേക്കിംഗ്. തെറ്റായ സമയത്ത് അല്ലെങ്കിൽ തെറ്റായ സാഹചര്യത്തിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നതാണ് കൂടുതലും ഭൂരിപക്ഷ ആക്സിഡൻസ് നടക്കുന്നതിൻ്റെ പിന്നിലെ കാരണം, തെറ്റായ രീതിയിൽ ഓവർടേക്ക് ചെയ്യുന്നതാണ്. പിന്നെ അടുത്തൊരു കാരണമെന്ന് വെച്ചാൽ, മൂന്നാമത്തെ കാരണമെന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡിങ്. ഓവർ സ്പീഡിങ് കാരണം നമ്മുടെ വാഹനത്തിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാം. അത് കാരണവും വളരെയേറെ ആക്സിഡൻസ് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഫസ്റ്റിലെന്ന് പറഞ്ഞാൽ ഓവർടേക്കിംഗ് ആണ്. ഹൈവേയിൽ നമ്മൾക്ക് മാക്സിമം ഓവർടേക്ക് ചെയ്യേണ്ടി വരും കമ്പയർഡ് ടു സിറ്റി. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ടേൺ, ഒരു വളവിൽ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്. എത്രമാത്രം റോഡ് എന്തൊക്കെ ആയിക്കോട്ടെ, റോഡ് ഫുൾ ക്ലിയർ ആണെങ്കിൽ പോലും നമ്മൾ ഒരു ടേണിൽ ഓവർടേക്ക് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടേണിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റില്ല എതിർവശത്തുനിന്ന് വാഹനം വരുന്നുണ്ടോ ഇല്ലയോ എന്ന്. രണ്ടാമത്തെ കാരണം, നമ്മൾ ഈ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനവും ടേൺ എടുക്കുമായിരിക്കും. അപ്പോൾ അവരും കുറച്ച് കൂടുതൽ സ്റ്റിയറിംഗ് തിരിക്കുവോ അല്ലെങ്കിൽ ഓവർ സ്റ്റിയറിങ്ങോ വല്ലതും ആവുകയാണെങ്കിൽ നമ്മുടെ വാഹനവുമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ടേണിൽ നിന്ന് വരുന്ന വാഹനം അവർക്കും നമ്മളെ കാണാൻ പറ്റില്ല, വിസിബിലിറ്റി ഇല്ല ടേൺ കാരണം. അപ്പം നമ്മൾ ഒരിക്കലും ടേണിൽ എന്തൊക്കെ ആയിക്കോട്ടെ ടേണിൽ നമ്മൾ ഓവർടേക്ക് ചെയ്യരുത്. ടേണിൽ ഓവർടേക്ക് ചെയ്യുന്നത് നമ്മളെപ്പോഴും ഒരു ചാൻസ് എടുക്കുവാണ്, നമ്മൾ ഒരു ഭാഗ്യം പരീക്ഷിക്കുവാണ് എപ്പോഴും നമ്മൾ ടേണിൽ ഓവർടേക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഒരിക്കലും ടേണിൽ ഓവർടേക്ക് ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പലപ്പോഴും ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം കയറ്റിക്കൊണ്ട് പോകാൻ നോക്കാറുണ്ട്, പ്രത്യേകിച്ചും ബിഗിനേഴ്സ് ആകുമ്പോൾ. കാരണം നമ്മൾ വിചാരിക്കും ആ റൈറ്റ് സൈഡിൽ കൂടെ ആ മറ്റേ വാഹനം പോകുന്ന കുറച്ച് ഗ്യാപ്പുണ്ട്, ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ വാഹനം കയറ്റിക്കൊണ്ട് പോകാമെന്ന്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്, എത്ര ഗ്യാപ്പ് ഉണ്ടായാൽ പോലും. കാരണം വാഹനം തിരിക്കുവാണെങ്കിൽ, മുന്നിലുള്ള വാഹനം ടേൺ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വാഹനമായിട്ട് തീർച്ചയായിട്ടും ആക്സിഡൻറ്റ് സംഭവിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യരുത്.
പിന്നെ അടുത്ത ഒരു കാരണമെന്ന് വെച്ചാൽ, ഇതും പ്രത്യേകിച്ചും എക്സ്പീരിയൻസ്ഡ് ഡ്രൈവേഴ്സിനെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ നമ്മൾ ഹൈവേയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പുറകിൽ അവർ പല കാര്യങ്ങളായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും. നമ്മൾ അവർക്ക് റിപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ ആ ചർച്ചാ വിഷയത്തിൽ നമ്മൾ പങ്കെടുക്കാൻ, അങ്ങനെ നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ അപ്പോൾ ആ ഒരു ഡിസ്കഷനിലേക്ക് മാറിപ്പോവാറുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ റോഡിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലും ആക്സിഡൻസ് സംഭവിക്കാറുണ്ട്. ബിഗിനേഴ്സ് ആകുമ്പോൾ പിന്നെ കുറച്ച് നെർവസ്നെസ് കാരണം ഫോക്കസ് മുഴുവനും റോഡിലായിരിക്കും. പക്ഷേ എക്സ്പീരിയൻസ് ഡ്രൈവേഴ്സ് ആകുമ്പോൾ നമ്മൾ ആ ഫാമിലിയായിട്ട് ആ സംസാരിച്ച് പോകുന്ന ആ ഒരു ഫ്ലോയിൽ പലപ്പോഴും നമ്മുടെ ശ്രദ്ധ റോഡിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അത് കാരണവും ആക്സിഡൻസ് സംഭവിക്കാറുണ്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ മ്യൂസിക്, പലർക്കും അതൊരു ഹാബിറ്റാണ്. നമ്മൾ ചിലർ വളരെ ലൗഡായിരിക്കും മ്യൂസിക് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങൾക്ക് ഈ പാട്ട് കാരണം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വോളിയം കുറയ്ക്കുക, അല്ലെങ്കിൽ മ്യൂസിക് ടോട്ടലി ഓഫ് ചെയ്യുക. കാരണം നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ള ചാൻസസ് വളരെയേറെ വർദ്ധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മുടെ വിൻഡോ താഴ്ത്തി റോൾ ഡൗൺ ചെയ്താണ് ഏറെ ദൂരം ഓടിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ പകൽ സമയത്തും ഉച്ചയ്ക്ക് സമയത്തും ഒക്കെ നമ്മുടെ നാട്ടിലെ ഈ ഒരു കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ വിൻഡോ റോൾ ഡൗൺ ചെയ്ത് ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും. ആ ചൂട് കാറ്റ് നമ്മൾക്ക് തോന്നും നമ്മൾക്ക് കാറ്റ് കിട്ടുന്നുണ്ടെന്ന്, പക്ഷേ അതൊരു ചൂട് കാറ്റായിരിക്കും. അപ്പോൾ അത് കാരണം കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡ് ഫീലാവും. അപ്പം AC ഉള്ള കാറുകളാണെങ്കിൽ AC on ചെയ്തിട്ടിട്ട് വിൻഡോ എല്ലാം അടച്ച് ഓടിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂറിൻ്റെ ഇൻ്റർവെല്ലിൽ റീസർക്കുലേഷൻ മോഡിൽ നിന്ന് ഓഫ് ചെയ്ത് AC fresh air മോഡിലും ഇടുക. കാരണം അല്ലെങ്കിൽ ആ വാഹനത്തിനുള്ളിലുള്ള വായു തന്നെയായിരിക്കും സർക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഹെഡേക്ക്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ടയേർഡ്നെസ്സും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിനെ AC-യുടെ ഉപയോഗത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓൾറെഡി ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിൽ AC ഇല്ല എങ്കിൽ വിൻഡോ മൊത്തമായിട്ട് ഡൗൺ ചെയ്യാതെ ഒരു കുറച്ച് ഹാഫ് അല്ലെങ്കിൽ അതിൽ ഒരു സ്വല്പം എയർ വരാനുള്ള മാത്രം ഗ്യാപ്പ് ഇടുക. എന്തായാലും ഫുള്ളായിട്ട് റോൾ ഡൗൺ ചെയ്ത് ഓടിക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. അപ്പോൾ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ സഡൻ ബ്രേക്കിംഗ് അഥവാ അല്ലെങ്കിൽ സഡനായിട്ട് നമ്മൾ വാഹനം ടേൺ ചെയ്യുക, അത് ഒഴിവാക്കുക. ഇപ്പം എമർജൻസി ബ്രേക്കിംഗ് എടുക്കേണ്ട സിറ്റുവേഷൻസ് വരും. അതല്ലാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുക, നമ്മൾ പെട്ടെന്ന് ടേൺ ചെയ്യുവാണ് അല്ലെങ്കിൽ സഡനായിട്ട് വെറുതെ ബ്രേക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നമ്മുടെ വാഹനത്തെ തട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ടേൺ എടുക്കണോ അല്ലെങ്കിൽ അഥവാ ഓവർടേക്ക് ചെയ്യണമെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ബാക്കിൽ വരുന്ന വാഹനത്തിനെ നമ്മൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിന് നമ്മൾ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുക, ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് സിഗ്നൽ ചെയ്യുക.
നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണ് അല്ലെങ്കിൽ നമ്മൾ ടേൺ ചെയ്യാൻ പോകുവാണെന്ന് ബാക്കിലുള്ള ഡ്രൈവർ അലേർട്ടായിട്ടിരിക്കാൻ. കാരണം ഹൈവേയിൽ ബാക്കിലുള്ള വാഹനം നല്ല സ്പീഡിലായിരിക്കും, നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് അവരും നല്ല സ്പീഡിലായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് ബ്രേക്കിംഗ് അല്ലെങ്കിൽ പെട്ടെന്ന് വാഹനം ടേൺ വല്ലതും ചെയ്യുവാണെങ്കിൽ അങ്ങനെ ആക്സിഡൻസ് സംഭവിക്കാറുണ്ട്. പിന്നെ നമ്മൾ വലിയ വാഹനത്തിന് ഇപ്പോൾ ട്രക്ക് അല്ലെങ്കിൽ ബസ്, സ്പെഷ്യലി ഈ രാത്രി സമയങ്ങളിൽ ഈ ലോഡ് കൊണ്ടുപോകുന്ന ട്രക്കുകൾ, അതിനെയൊക്കെ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ അവരെ ആ ഡ്രൈവറിനെ അലേർട്ട് ചെയ്യുക. ഇപ്പോൾ രാത്രി സമയമാണെങ്കിൽ അപ്പർ ഡിപ്പർ ഓൺ ചെയ്ത് അല്ലെങ്കിൽ ഹോൺ അടിച്ച് അവരെ പ്രോപ്പറായിട്ട് സിഗ്നൽ ചെയ്യുക. കാരണം പലപ്പോഴും ഈ ഹെവി വെഹിക്കിൾ അവർ റിയർ വ്യൂ മിററൊന്നും അങ്ങനെ ചെക്ക് ചെയ്യാറില്ല. നമ്മൾ അവരുടെ സൈഡിൽ എത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ അവർ റൈറ്റിലേക്ക് ടേൺ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാഹനമായിട്ട് അങ്ങനെ ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഹെവി വെഹിക്കിളിനെ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ആ ഡ്രൈവറിനെ നമ്മൾ ഇൻഫോം ചെയ്യുക, ഹോൺ മുഖാന്തരം അല്ലെങ്കിൽ അപ്പർ ഡിപ്പർ അടിച്ച്, എന്നിട്ട് വേണം നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നത് വളരെ വേഗത്തിലായിരിക്കണം ഓവർടേക്ക് ചെയ്യുന്നത്. കാരണം ആ രണ്ട് വാഹനത്തിന് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന വാഹനത്തിന് ഏറെ സമയം നമ്മളതിന് പാരലായിട്ട് ഓടിച്ചുകൊണ്ട് പോകരുത്. കാരണം പ്രത്യേകിച്ച് ഈ സിംഗിൾ ലൈൻ ഹൈവേയിൽ, സിംഗിൾ ലൈൻ റോഡിൽ, കാരണം എതിർവശത്തുനിന്ന് വാഹനം എപ്പോഴാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അഥവാ നമ്മുടെ വാഹനത്തിന് ഇപ്പം ഓവർടേക്ക് ചെയ്യാനുള്ള ആ ഒരു സ്പീഡ് കിട്ടുന്നില്ല, ആ പവർ കിട്ടുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഒരു ഫിഫ്ത്ത് ഗിയറിൽ ഞാൻ ഓവർടേക്ക് ചെയ്യാൻ നോക്കുവാണ്, ഞാൻ ഫുള്ളായിട്ട് ആക്സിലറേറ്റർ അമർത്തി, എന്നിട്ടും വാഹനത്തിന് ആ ഒരു സ്പീഡ് കിട്ടുന്നില്ല, എതിർവശത്തുനിന്ന് വാഹനം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഗിയർ ഒന്ന് ഡൗൺ ചെയ്യുക, ഫോർത്ത് ആക്കുക, അല്ലെങ്കിൽ ഫോർത്തിലാണ് സ്പീഡ് കിട്ടുന്നില്ല എങ്കിൽ തേർഡ് ആക്കുക. അന്നേരം ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് ആ ഒരു സ്പീഡ് അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു പവർ നമ്മളുടെ വാഹനത്തിന് ലഭിക്കും. അത് കാരണം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഓവർടേക്ക് ചെയ്യാൻ പറ്റും. അടുത്ത കാര്യം ഓവർടേക്കിങ്ങിന് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ്. ഇപ്പം നമ്മുടെ മുന്നിലുള്ള ഒരു വാഹനം മറ്റൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യുവാണ്, പക്ഷേ നമ്മൾക്ക് വിസിബിലിറ്റി ഇല്ലെങ്കിൽ നമ്മൾ ആ വാഹനത്തിനെ ഫോളോ ചെയ്ത് അത് ഓവർടേക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അതിനെ ഫോളോ ചെയ്ത് നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം ആ ഡ്രൈവർ അവരുടെ ആ ഒരു കണക്കനുസരിച്ചായിരിക്കും ഓവർടേക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ ടേൺ ചെയ്ത് ചിലപ്പം പെട്ടെന്ന് കട്ട് ചെയ്ത് മാറ്റും, പക്ഷേ എതിർവശത്തുനിന്ന് വാഹനം വരുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോകും, രണ്ട് വാഹനത്തിൻ്റെ ഇടയ്ക്ക് പെട്ടുപോകും. അപ്പം ഒരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യുന്ന മറ്റൊരു വാഹനത്തിനെ ഫോളോ ചെയ്ത് ഓവർടേക്ക് ചെയ്യരുത്. ഇൻ കേസ് ചെയ്യണമെങ്കിലും നമ്മൾക്ക് പ്രോപ്പറായിട്ട് വിസിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും ഓവർടേക്ക് ചെയ്യാം, അല്ലാതെ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യരുത്. പിന്നെ രാത്രി സമയങ്ങളിൽ പറ്റുമെങ്കിൽ എത്രമാത്രം നമ്മളെക്കൊണ്ട് പറ്റുന്നോ അത്രയും നമ്മൾ രാത്രിയിൽ ഹൈവേയിൽ കൂടെ ഉള്ള യാത്ര ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾക്ക് ഓപ്ഷൻ ഉണ്ട്, പകലിറങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ രാത്രിയിലത്തെ യാത്ര ഒഴിവാക്കുക. കാരണം രാത്രിയിലാണ് വിസിബിലിറ്റി കാരണം കൂടുതലും ആക്സിഡൻറ്റ്സ് സംഭവിക്കാനുള്ള ചാൻസസ്. ഇൻ കേസ് രാത്രി പോകണമെങ്കിൽ തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് വേണം ഓടിക്കേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹൈ ബീമിൽ അധികം ഓടിക്കരുത്. ഹൈ ബീമിൽ ഓടിക്കുവാണെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള വാഹനങ്ങൾക്ക് കാണാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ ഹൈ ബീമിൽ ഓടിക്കുവാണെങ്കിൽ നമ്മൾക്ക് തന്നെ അറിയാം, നമ്മൾക്ക് നമ്മുടെ അനുഭവത്തിൽ നമുക്ക് കാണാൻ വിസിബിലിറ്റി തീരെ കിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ബീം അപ്പർ ഡിപ്പർ അടിച്ച് അവരെ അലേർട്ട് ചെയ്യുക. അവരുടെ ഹൈ ബീം ഓൺ ആണെങ്കിൽ അതിനെ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്വയമായിട്ട് ഹൈ ബീമിൻ്റെ ഉപയോഗം കുറയ്ക്കുക. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നിൽ പോകുന്ന വാഹനവും നമ്മുടെ വാഹനവുമായിട്ട് സഫീഷ്യൻറ്റ് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. വളരെ ക്ലോസ് ആയിട്ട് ഓടിക്കരുത്. കാരണം മുന്നിൽ പോകുന്ന വാഹനം ഇൻ കേസ് ബ്രേക്ക് ചെയ്യുകയോ ടേൺ ചെയ്യുകയോ എല്ലാം ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് റിയാക്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ സഫീഷ്യൻറ്റ് ഗ്യാപ്പ് ഇട്ട് വേണം ഓടിക്കേണ്ടത്. പിന്നെ നമ്മൾ ലോങ് റൂട്ടിലൊക്കെ പോകുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കുക. ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ അങ്ങനെ ഇടവിട്ട്. അത് നമ്മൾക്കറിയാം നമ്മളെപ്പോഴാണ് ടയേർഡായിട്ട് ഫീൽ ആവുന്നതെന്ന് വെച്ചാൽ ആ ഒരു നിമിഷം നമ്മൾ കുറച്ച് നേരം വണ്ടി നിർത്തി ഒരു ബ്രേക്ക് എടുക്കുക. ഇപ്പം പുലർച്ചെ സമയം തന്നെയല്ല, പലപ്പോഴും നമ്മൾ ഉച്ചയ്ക്കും വാഹനം ഓടിച്ച് ഏറെ നേരം ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കൊരു മയക്കം പോലെ ഉറക്കം അങ്ങനെ വരാറുണ്ട്. അപ്പം നമ്മൾ വാഹനം നിർത്തുക, എന്നിട്ട് ബ്രേക്ക് എടുക്കുക, ഷോർട്ട് ബ്രേക്ക് എടുക്കുക, എന്നിട്ട് വേണം വാഹനം ഓടിക്കേണ്ടത്. അല്ല നമ്മൾ ടയേർഡായിട്ട് അല്ലെങ്കിൽ ഒരു ഉറക്കത്തിൻ്റെ ഒരു ഇതിൽ നമ്മൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ അതൊക്കെ ഭയങ്കര ആക്സിഡൻസിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ ബിഗിനേഴ്സ് ആണെങ്കിൽ ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ സിറ്റിയിലും അല്ലാത്ത സാഹചര്യത്തിലൊക്കെ ഓടിച്ച് നല്ലൊരു പ്രാക്ടീസ് ആയതിന് ശേഷം മാത്രമേ ഹൈവേയിലേക്ക് വാഹനം എടുക്കാവൂന്ന്. അത് പറഞ്ഞതിൻ്റെ കാരണം ഇത് തന്നെയാണ്. കാരണം ഹൈവേയിൽ മറ്റു വാഹനങ്ങൾ വളരെ സ്പീഡിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ല എങ്കിൽ നമ്മൾക്ക് ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ള വളരെയേറെ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സിറ്റിയിലൊക്കെ നല്ലപോലെ ഓടിച്ച് ഒരു കോൺഫിഡൻ്റ് ആയതിന് ശേഷം മാത്രമേ തുടക്കക്കാർ ഹൈവേയിലേക്ക് വാഹനം എടുക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും കൺഫ്യൂസ് ആയിപ്പോകും. അതുപോലെ നമ്മൾ പെട്ടെന്ന് നെർവസ് ആയിപ്പോകും. കാരണം നമ്മൾക്ക് ഓവർടേക്ക് ചെയ്യണോ വേണ്ടയോ. അതുപോലെ സിംഗിൾ ലൈൻ ഹൈവേയിൽ ബാക്കിൽ നിന്ന് വാഹനം എല്ലാം നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോവുമായിരിക്കും, അല്ലെങ്കിൽ ബാക്കിൽ ഹോൺ അടിക്കുമായിരിക്കും. നമ്മൾക്ക് പക്ഷേ ആ ഒരു ഓവർടേക്ക് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കാണില്ല. അപ്പോൾ നമ്മൾ റൈറ്റിലേക്ക് വെട്ടിക്കണോ ലെഫ്റ്റിലേക്ക് വെട്ടിക്കണോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ സിറ്റിയിലാണെങ്കിൽ വാഹനങ്ങൾ സ്ലോയിലാണ് പോകുന്നത്. അഥവാ ഒന്ന് ഇടിക്കുവാണെങ്കിലും ഒരു മൈനർ സ്ക്രാച്ചോ ഡെൻറ്റോ അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസേ ഉള്ളൂ. പക്ഷേ ഹൈവേയിൽ അതുപോലല്ല. സ്പീഡിൽ വാഹനങ്ങൾ വരുമ്പോൾ ആക്സിഡൻസിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയും വളരെ ഏറെയായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ലപോലെ കോൺഫിഡൻ്റായി പ്രാക്ടീസ് ആയതിനു ശേഷം മാത്രമേ തുടക്കക്കാർ ഹൈവേയിലേക്ക് വാഹനം എടുക്കാവൂ. അതുപോലെ ഹൈവേയിൽ നിന്ന് നമ്മൾ എക്സിറ്റ് എടുക്കുമ്പോൾ, സിറ്റിയിലേക്ക് അല്ലെങ്കിൽ മറ്റ് റൂട്ടിലേക്ക് നമ്മൾ എക്സിറ്റ് എടുക്കുമ്പോൾ നമ്മൾ വാഹനം നല്ല രീതിയിൽ ഇൻഡിക്കേറ്റർ ഇട്ട് സ്ലോ ചെയ്തതിന് ശേഷം മാത്രമേ എക്സിറ്റ് എടുക്കാവൂ. കാരണം പലപ്പോഴും നമ്മൾ ഹൈവേയിൽ നല്ല സ്പീഡിലായിരിക്കും ഓടിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു സ്പീഡിൽ തന്നെ നമ്മൾ ഇപ്പോൾ കട്ട് അല്ലെങ്കിൽ ടേൺ എടുക്കാൻ നോക്കും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴാണ് അണ്ടർ സ്റ്റിയർ അല്ലെങ്കിൽ ഓവർ സ്റ്റിയർ ഒക്കെ ആവാനുള്ള ചാൻസസ് ഉള്ളത്. അപ്പോൾ ടേൺ എടുക്കേണ്ടപ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് ഹൈവേയിൽ നിന്ന് എക്സിറ്റ് ചെയ്യേണ്ടപ്പോൾ വാഹനം നല്ല രീതിയിൽ സ്ലോ ചെയ്ത് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം മാത്രമേ എക്സിറ്റ് ചെയ്യാവൂ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പീഡിനെ കുറിച്ചാണ്. ഇപ്പോൾ മറ്റുള്ള വാഹനങ്ങൾ ഭയങ്കര സ്പീഡിൽ അടിച്ച് കത്തിച്ചായിരിക്കും ക്രോസ് ചെയ്ത് പോകുന്നത്. അത് കണ്ടുകൊണ്ട് നമ്മൾ ആ ഒരു സ്പീഡ് ലിമിറ്റ് എക്സീഡ് ചെയ്യാൻ നോക്കരുത്. നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾക്ക് എത്ര കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന നമ്മൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്പീഡ് അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിൽ മാർക്ക് ചെയ്തിരിക്കുന്ന സ്പീഡ് ലിമിറ്റ്, അതിൽ മാത്രമേ നമ്മൾ അത്രയും സ്പീഡിൽ മാത്രമേ നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യാവൂ. മറ്റുള്ള ആൾക്കാർ ഏത് സ്പീഡിൽ വേണമെങ്കിലും ഓടിച്ചോട്ടെ, പക്ഷേ നമ്മൾ നമ്മുടെ കംഫർട്ട് ലെവൽ അതുപോലെ തന്നെ റോഡിൻ്റെ നിയമം അനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്പീഡ് അതിൽ എക്സീഡ് ചെയ്യാൻ പാടില്ല. ആ ഒരു സ്പീഡ് ലിമിറ്റിൽ മാത്രമേ നമ്മൾ ഡ്രൈവ് ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, എപ്പോഴും അലേർട്ടായിട്ടിരിക്കുക. രണ്ടാമത്, പ്രോപ്പറായിട്ട് വേണം ഓവർടേക്ക് ചെയ്യേണ്ടത്, സിറ്റുവേഷൻ പ്രോപ്പറായിട്ട് ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം. പിന്നെ അടുത്തത്, സ്പീഡ് ലിമിറ്റിൽ വാഹനം ഓടിക്കുക, എക്സീഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് വളരെയേറെ നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.